ഇതാ പർച്ചേസിങ്ങിലുള്ള ഏത് എടുക്കണമെന്ന് യാസിന് കൺഫ്യൂഷൻ. ഏത് ഇതാ ഇതാ വാങ്ങാതാ. ഞാനിപ്പോൾ ഉള്ളത് പിന്നെ ഇതൊരു ഡൽമ മാളല്ല, ഡൽമ മാളിൽ തന്നെ പിന്നെ ബി ബി സി
മുസഫ മുസഫ
മുസൈഫേല എന്നുള്ളത് ഷൂ പർച്ചേസ് ഷൂ പർച്ചേസിങ്. ഇതാ ആ കൺഫ്യൂഷൻ ഏതെടുക്കേണ്ടത്. ഷൂവിൻ്റെ ഒരു മായാലോകം. സ്കെച്ചേഴ്സിനെല്ലാം ഭയങ്കര ഓഫർ. ഇതാ നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ. എല്ലാം ഓഫറാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യേന് നൂറ്റി നാൽപ്പത് റുപ്യ. ഇതിപ്പോൾ പെരുന്നാളായതുകൊണ്ട് ഓഫറെന്ന് തോന്നുന്നു. വൈ ഞമ്മ വീഡിയോ എപ്പോൾ കാണുന്ന അറിയില്ല. പിന്നെ അപ്പോൾ ഓഫർ വന്നിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഓഫർ ഇല്ലയെന്ന് പറയാൻ പാടില്ല. ഇതാ അടിപൊളി ഷൂസ് സ്കെച്ചേഴ്സിൻ്റെ. പോളോ ഉണ്ട്, U S polo, U S Polo. ഏതെടുക്കുന്നത് പറ, ഏത് പറ.
ഡൗട്ട് ഇടാ, ഇത് കൺഫ്യൂഷൻ ആക്കി.
കൺഫ്യൂഷൻ ഓക്കെ ഓക്കെ ആ കൺഫ്യൂഷൻ ഏതെടുക്കണം. ഇവിടെ ഫുള്ള് ഒരു മായാലോകം തന്നെ.
നീ ഏത് പറയുന്നു റീസല്ലേ? ഏത് പറയുന്നു?
എന്ത് പറയാൻ എനിക്ക് എന്ത് എനിക്ക് അറിയുന്നില്ല സത്യം.
ഞാൻ പറയാ പറഞ്ഞെന്നറിയോ, ഇടാൻ സുഖം, ഇത് കാലിലൊതുങ്ങിയിരിക്കുന്ന
രണ്ട് വാങ്ങുന്നുണ്ട്, എനിക്ക് എന്ത് പറയാൻ അറിയുന്നില്ല. ഇതെടുത്തോ
റാഷി റാഷി പറയൂടാ.
ഞാൻ പറഞ്ഞവരോട്
സ്കെച്ചേഴ്സിൻ്റെ ഒരു സ്കെച്ചേഴ്സ് അല്ലേ? സ്കെച്ചേഴ്സ് ഒരു കാക്ക്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് നല്ല സോഫ്റ്റ് സാധനമാണ്.
ആ ആ സോഫ്റ്റ് സാധനം സത്യം.
ആ സ്കെച്ചസ്
ഇതിട്ട് നമ്മൾ അതിൻ്റെ ശേഷം ഞങ്ങൾക്കില്ലേ കാലിങ്ങനെ എന്തോ ആയ പോലെ ഉണ്ട് ഇപ്പോൾ.
ഇത് ഹാർഡാണ് സാധനം.
ആടുന്നല്ല സോഫ്റ്റ്വെയർ
സംഭവം സംഭവം കമ്പനി തന്നെ.
ഹാർഡ്
ഇതെടുത്തോ സ്കെച്ചേഴ്സ്
ഇദ്രാണ്
ചാടല്ല,
ഇട്ടിട്ടാ മോനൊരു സ്പോഞ്ച് പോലെ ഉള്ളത്.
ഹാർഡ്
ഇതാ അല്ലല്ല, അതിൻ്റെ അടി ഭയങ്കര ഇതുണ്ട് കേട്ടാ.
ചാടല്ല.
സംഭവം ഒറിജിനൽ തന്നെ, അന്ന് ഒറിജിനൽ തന്നെ ആയിക്കൂടാ. ഞാൻ മോനെ ഇതൊന്നും കാലാകാലം എന്തോ ഇല്ല കേട്ടാ ഇതിൻ്റെ അല്ല. ഇതാ അത്ര ഇതുണ്ട്.
കുറേ ഉപയോഗിക്കാം.
അതന്നെ ക്രോ ഇത് ചെരുപ്പുണ്ട്. ഇതാ ഇതിൽ ചെറിയ ചെറിയ പൈസ ഓഫർ ഉണ്ട് അതിന്. നാട്ടിൽ പോകുന്ന ആൾക്കെല്ലാം വന്നിട്ട് ഇപ്പോൾ പർച്ചേസ് ചെയ്യുക. പിന്നെ ആ വീടെടുത്തതിന് ശേഷം ഓഫർ ഇല്ലയെന്ന് പറയാൻ പാടില്ല. ഓഫർ ഒഴിവാക്കിക്കാൻ ഇതാ നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യ. ഇത് ചെരുപ്പുണ്ട്, ചെരുപ്പിന് ഓഫറുണ്ട്. ഇത് യാസ നിൻ്റെ അവിടെ ഉണ്ടോ ഈ ചെരുപ്പ്? ഇത് ഇതിങ്ങനത്തെ
ആവുന്നില്ല.
ഇതെല്ലാം ബ്രാൻഡ് മോനെ, നല്ല ബ്രാൻഡാണ്. ബാഗുണ്ട്, ലേഡീസ് ചെരുപ്പുണ്ട്. ഡ്രസ്സിനെല്ലാം വമ്പൻ ഓഫറാണ്. ഇതാ ഇതാ ലേഡീസിൻ്റെ ഡ്രസ്സ് എല്ലാ ഐറ്റംസും നല്ല ഓഫറാണ്. ഇതാ ലേഡീസ് ചെരുപ്പ് ഇതാ നല്ല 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 ഓഫറുണ്ട്. ഇതാ നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യൻ്റെ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഓഫറിൻ്റെ മായ ലോകം. ഡ്രസ്സിനെല്ലാം നല്ല ഓഫർ ഉണ്ടല്ലേ? ഭയങ്കര ഓഫർ, നല്ല ഓഫർ അല്ലേ?
എല്ലാ ഓഫർ ഇടാ. എന്നാലും ഷൂ തന്നെ.
അല്ല, നാട്ടിൽ പോകുന്നതൊക്കെ നല്ല ഭയങ്കര ഓഫർ അല്ലേ? ഓഫർ ഇതാ ലേഡീസിൻ്റെ ഇതാ പ്ലാസോ, ഓഫറിൻ്റെ മായാലോകം. ഇതാ പെരുന്നാളിൻ്റെ ഓഫറാണ്, ഫുൾ ഓഫർ. നല്ല ലേഡീസ് ഡ്രസ്സ്. ഒന്ന് റോഫ് നാട്ടിൽ പോകുന്നുണ്ട്, എൻ്റെ ഓക്ക് നോക്കുന്ന ഞാൻ എടുക്കുന്നില്ല, എടുത്തോ.
വീഡിയോ നിന്നോട് ഇരുന്നാ എടുക്കണ്ടാ, കൊല്ലും തന്നെ.
ബാഗുണ്ട്. ബാഗിന് എത്ര? തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ. എല്ലാ ഐറ്റംസും ഉണ്ട്. ആ ഇത് മുബാറക്, ഇത് സുബൈർ, നമ്മളെ സുബൈർ അല്ലേ? ഇത് മുബാറക് സുബൈറെ. ഇത് മുബാറക്. ആകെ കൺഫ്യൂഷൻ ഏതെടുക്കേണ്ട. ഇതാ പലതരം. ആകെ തൊണ്ണൂറ്റി എത്ര? നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഉള്ളൂ.
എടുക്കാണ്ടിരിക്കാൻ പറയുന്നത് എടുക്കണ്ട.
നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഉള്ളൂ. നല്ല
സുബൈറ,
ഏത് ഉറപ്പുള്ള?
സുബൈർ, എങ്ങനെയുണ്ട്?
ഇത് ഉറപ്പാ?
എങ്ങനെയുണ്ട്?
നല്ല നല്ല.
നല്ലുണ്ടാ?
ആകെ ടെൻഷനുള്ളത് ഓന് ഏത് എടുക്കണോ എന്നിട്ട്. സുബൈർ ഏത് പറയുന്നത്? സുബൈർ
ഞാൻ സുബൈർ എന്താ അഭിപ്രായം പറഞ്ഞു?
ഏത് പറയുന്നത്? ഏത്
നമ്മളോട് ഇടുക്ക പോവാന്ന് പറഞ്ഞിട്ടില്ലേ?
ഏത് ഷൂ വാങ്ങല?
ഇടുക്ക പോവാന്ന് പറഞ്ഞിട്ട് ഇതാക്കി ഞാൻ.